കലാലയങ്ങളിൽ നടക്കുന്ന പോർവിളികൾക്കുള്ള നിശബ്ദ പ്രതികരണവുമായി പെസഹാ ദിനത്തിൽ വിദ്യാർത്ഥികളുടെ പാദങ്ങൾ കഴുകി ഡിംസ് മീഡിയ കോളേജ് പ്രിൻസിപ്പാൾ. ക്രിസ്തു ശിഷ്യ ബന്ധം അനുകരിച്ച് മാർച്ച് ഇരുപത്തിയൊന്നിന് രാവിലെ ഡിംസ് college principal Father Doctor Robin Chittuparambil V C പന്ത്രണ്ട് വിദ്യാർത്ഥികളുടെ പാദങ്ങൾ കഴുകി ചുംബിച്ചു. പെസഹാ ദിനത്തിൽ ക്രിസ്തീയ ദേവാലയങ്ങളിൽ യേശു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി ചുംബിച്ചതിന്റെ ഓർമ്മ ആചരിക്കാറുണ്ട്. എന്നാൽ ഇന്ന് കലാലയങ്ങളിൽ നടക്കുന്ന പോർവിളികൾക്കുള്ള ഒരു നിശബ്ദ പ്രതികരണമായിട്ടാണ് ഡിംസ് കോളേജ് വിദ്യാർത്ഥികളും അധ്യാപകരും ഈ ആചരണം കോളേജ് അങ്കണത്തിൽ നടത്തിയത്. തുടർന്ന് ഫാദർ റോബിൻ ചിറ്റുപറമ്പിൽ വിദ്യാർത്ഥികൾക്ക് ഈ ആചരണത്തെക്കുറിച്ചുള്ള സന്ദേശം നൽകി. ഡിംസ് കോളേജിൽ ഇന്നുവരെ തർക്കങ്ങളും പ്രശ്നങ്ങളും ഇല്ല എന്നും ഇവിടെ ഡിഗ്രി പഠിക്കുന്ന മൂന്ന് വർഷക്കാലം പോലെ തന്നെ മൂന്ന് വർഷം യേശുവിനോടൊപ്പം നടന്ന ശിഷ്യന്മാരോട് യാത്രയാകും മുൻപ് പരസ്പരം സ്നേഹിക്കണമെന്നും എല്ലാവരെയും തുല്യരായി കാണണമെന്നും ഉച്ചനീചത്വങ്ങൾ ഉണ്ടാകരുത് എന്നും യേശു പറഞ്ഞുവെന്നും അന്നുവരെ അടിമകൾ ചെയ്തിരുന്ന ജോലിയായ പാദം കഴുകൽ എന്ന പ്രവൃത്തി ചെയ്തുകൊണ്ട് യേശു ശിഷ്യരുടെ പാദങ്ങൾ കഴുകി ആ മാതൃക നൽകി എന്നുമുള്ള ചരിത്രം അദ്ദേഹം പങ്കുവച്ചു.
ലോകത്തിൻ്റെ ഗുരുവായ ഈശോ ചെയ്ത ഒരു മഹനീയമായ കാര്യം, അദ്ദേഹം അദ്ദേഹം കൊണ്ടു നടന്ന് മൂന്ന് വർഷമാണ് അദ്ദേഹം ശിഷ്യന്മാരെ കൊണ്ടു നടന്നത്. നമ്മുടെ ഇവിടെ മൂന്ന് വർഷമാണ് നിങ്ങൾ ഡിഗ്രി പഠിക്കുന്നത്. ഈ മൂന്ന് വർഷം അവരെ കൊണ്ടു നടന്ന് ഏറ്റവും ഒടുവിൽ അവരോട് യാത്ര പറയുന്ന സമയമായപ്പോൾ അദ്ദേഹം അവർക്കൊരു മാതൃക കാണിച്ചു കൊടുത്തു. ഞാൻ നിങ്ങളുടെ ഗുരുവായിരുന്നു ഇത്രയും നാളും, നിങ്ങളുടെ നാഥനായിരുന്നു, നിങ്ങളെൻ്റെ കൂടെയായിരുന്നു. ഞാൻ നിങ്ങൾക്കിപ്പോൾ ഒരു മാതൃക തരുന്നു. നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം, നിങ്ങൾ എല്ലാവരെയും തുല്യരായിട്ട് കാണണം, ഇവിടെ ഉച്ചനീചത്വങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചൊരു വലിയ മാതൃകയാണ് ഗുരു ആ കാലഘട്ടത്തിൽ അടിമ ചെയ്യുന്ന ജോലി ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി എന്നുള്ളത്.
ഇത് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കലാലയ അന്തരീക്ഷങ്ങൾക്കും ഒരു സന്ദേശം ആകട്ടെ എന്ന് അദ്ദേഹം ആശംസിച്ചു. പ്രിൻസിപ്പൽ പാദങ്ങൾ ചുംബിച്ചതിന് സാക്ഷ്യം വഹിച്ചപ്പോൾ തങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ പങ്കുവച്ച് നിറകണ്ണുകളോടെയാണ് വിദ്യാർത്ഥികൾ ക്ലാസ് മുറികളിലേക്ക് പ്രവേശിച്ചത്. നന്ദി.